അങ്ങോട്ട് നോക്കടാ.
അതേത് നാറിയാണ്?
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. കാറിന്റെ അകത്താണ്.
ഇവനെങ്ങനെ ഇവിടെ എത്തി?
secretagent ഒന്നും അല്ല കേട്ടോ.
ആയതിനാൽ
secretagent ഒന്നും അല്ല കേട്ടോ.
അവനിച്ചിരി ബഹുമാനം കൂടിയിട്ടുണ്ടല്ലേടാ.
എനിക്ക് അവന്മാര് സാറിന് താങ്ങിയത് പോലെ തോന്നിയത്.
അല്ല, ബഹുമാനം കൂടിയിട്ടുണ്ട്.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ? ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
സോ നമ്മുടെ secretagent Sai Krishna big ബോസിന്റെ അകത്ത് വൈൽഡ് കാർഡായിട്ട് പോയതായിട്ട് അറിഞ്ഞു.
ഞാനിവിടെ പശുവിന്റെ ഉച്ചിഷ്ടമേറ്റം വാരിക്കൊണ്ടിരിക്കുക. മൂന്നേരം വെട്ടി വിഴുങ്ങണ്ടേ? മനുഷ്യനെ പണി ചെയ്യാൻ സമ്മതിക്കൂന്ന് വെച്ചാ.
നന്നായി കളിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. അതിഗംഭീരമായിട്ട് കളിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. അപ്പം ഇതേപോലെ നന്നായി കളിക്കട്ടെ.
കാര്യമായിട്ടാണോ പറഞ്ഞത്, തമാശക്കാണോ?
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
ആ എന്നാ കൊള്ളാം. ഒരുമാതിരി തമാശ എനിക്ക് ഇഷ്ടമല്ലട്ടാ, പറഞ്ഞേക്കാം.
ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് പുള്ളിക്കാരന്റെ വളരെ അതിഗംഭീരമായ ഗെയിംസ് എല്ലാം നമുക്ക് കാണാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
മിസ്റ്റർ തൊമ്മിച്ചൻ.
എന്തോ?
ഒരുപാട് നേരമായി ചൊറിയുന്നു.
എവിടെയാച്ചോ?
ഇയാൾ ഞങ്ങളെ അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്ന്.
ഈ ഒരു മൂന്ന് വർഷം ബിഗ് ബോസ് പുള്ളിക്കാരന്റെ വണ്ടിക്കകത്ത് ഇരുന്ന് ഓരോരുത്തരെയും ക്രിട്ടിസൈസ് ചെയ്ത് എന്നെയൊക്കെ നല്ലതായിട്ട് വലിച്ചേറിയിട്ടുണ്ട്.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല.
ഡോക്ടർ റോബിൻ റൈസ്. ഇതിപ്പോ ബിരിയാണി അരിയേക്കാൾ വലിയൊരു അരിയുണ്ട്. ഇത്രയും ഗതികേട് പിടിച്ച ഒരാളെ ഞാൻ കണ്ടിട്ടില്ല.
മറക്കാൻ പറ്റൂ.
എന്നെയൊക്കെ നല്ലതായിട്ട് വലിച്ചേറിയിട്ടുണ്ട്. നന്നായിട്ട് അരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അപ്പം ഞാനും അരിയണ്ണനെ വെച്ച് കുറച്ച് അരി ഉണ്ടാക്കിക്കോട്ടെ കേട്ടോ.
ഇത് വെന്തില്ല പിള്ളേരെ, ഇത് വേവുള്ള അരിയാണ്. ഓ
ചുമ്മാ ജസ്റ്റ് ഫണ്ണിന് വേണ്ടി എടുക്കുന്ന ഒരു വീഡിയോ ആണ്, വെറുതെ ഇരുന്നപ്പോ തോന്നിയതാണ്.
എന്തൊരു എളിമ, എന്തൊരു വിനയം.
ശരിയാ ശരിയാ.
ഓക്കെ, ഇതിനി ആരും ഇനി സീരിയസ് ആയിട്ടൊന്നും കൺസിഡർ ചെയ്യണ്ട, ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണ്.
ഈ മുഖത്ത് നോക്കിയിട്ട് എന്ത് തോന്നുന്നു? ഭയം തോന്നുന്നു.
സോ അരിയണ്ണ, വണ്ടിക്കകത്തിരുന്ന് എന്തെങ്കിലും വളവിളാന്ന് പറയുന്ന കണക്കല്ല ഫീൽഡിൽ ഇറങ്ങി കളിക്കുന്നത് കേട്ടാ.
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണവും മാറിയ കഥ.
അതപ്പോ
അള്ളാനെ, ഇതെല്ലാം കൂടി ഞമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ കുറ്റം. അല്ല, എന്റെ കുറ്റം.
ആ, ശരി, നടക്കട്ടെ.
ഇനി എപ്പോഴെങ്കിലും അടിക്കണമെന്ന് തോന്നുമ്പോ എന്നെ വിളിച്ചാ മതി, ഞാൻ വരാം. രസ്യം അടി.